നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ടുഡേയിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിലെ പഹൽഗാം സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ മഹാരാജ്യം തങ്ങളുടെ പ്രതിരോധ സേനയുടെ പ്രവർത്തന സന്നദ്ധത വർദ്ധിപ്പിക്കുകയും വലിയ രീതിയിൽ ശക്തി പ്രകടനം നടത്തുകയും ചെയ്തു എന്ന വലിയ വാർത്ത പുറത്തു വരികയാണ്. ഇന്ത്യൻ വ്യോമസേന സെൻട്രൽ സെക്ടറിൽ ഒരു പ്രധാന യുദ്ധസന്നദ്ധത അഭ്യാസമായ എക്സർസൈസ് ആക്രമൺ ആരംഭിച്ചു കഴിഞ്ഞു. നൂതന റാഫേൽ, സുഖോയ് Su-30 MKI വിമാനങ്ങൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ എയർഫോഴ്സിന്റെ മുൻനിര യുദ്ധവിമാനങ്ങൾ ഈ അഭ്യാസത്തിൽ ഉൾപ്പെടുന്നു എന്നതാണ്. കൂടാതെ സമതലങ്ങൾ മുതൽ പർവ്വത പ്രദേശങ്ങൾ വരെയുള്ള വിവിധ ഭൂപ്രദേശങ്ങളിൽ ഉയർന്ന തീവ്രതയുള്ള സ്ട്രൈക്ക് പ്രവർത്തനങ്ങൾ നടത്താൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. കര ആക്രമണം, ഇലക്ട്രോണിക് യുദ്ധം, കൃത്യതയുള്ള ബോംബിംഗ് തുടങ്ങിയ സങ്കീർണമായ ദൗത്യങ്ങൾ ഈ അഭ്യാസങ്ങളിൽ ഉൾപ്പെടുന്നു. ഒന്നിലധികം വ്യോമതാവളങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് കിഴക്കൻ മേഖലയിലുള്ളവയിൽ നിന്ന് വീണ്ടും വിന്യസിച്ചിരിക്കുന്നു എന്നതാണ്. വ്യോമ ആസ്ഥാനത്തിന്റെ അടുത്ത മേൽനോട്ടത്തിൽ സീനിയർ പൈലറ്റുമാർ ഈ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നു. ഇവ മുതിർന്ന നേതൃത്വത്തിന്റെ സൂക്ഷ്മ നിരീക്ഷണത്തിലായിരിക്കും. മെറ്റിയോർ എയർ ടു എയർ മിസൈലുകളും റാംപേജ് റോക്സ് പോലുള്ള പ്രസിഷൻ ഗൈഡഡ് യുദ്ധ ഉപകരണങ്ങളും സജ്ജീകരിച്ചിരിക്കുന്ന റഫേൽ ജെറ്റുകൾ ഇന്ത്യയുടെ ആധുനികവൽക്കരിച്ച വ്യോമ പോരാട്ട ശേഷികളെ പ്രതിഫലിപ്പിക്കുന്ന അഭ്യാസത്തിന്റെ കേന്ദ്ര ബിന്ദുവായാണ് കണക്കാക്കുന്നത്. പഹൽഗാം ആക്രമണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം നടക്കുന്ന അഭ്യാസ ആക്രമണത്തിന്റെ സമയം അതിന്റെ തന്ത്രപരമായ പ്രാധാന്യത്തെ അടിവരയിടുന്നു. പതിവ് തയ്യാറെടുപ്പിന്റെ ഭാഗമായി പ്രതിരോധ സ്രോതസ്സുകൾ ഈ അഭ്യാസത്തെ വിശേഷിപ്പിക്കുമ്പോൾ സമീപകാല ആക്രമണത്തോടുള്ള അതിന്റെ സാമീപ്യം പൊതുജനങ്ങളുടെയും തന്ത്രപരമായും ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. ഉയർന്ന തീവ്രതയുള്ള സംഘർഷ അന്തരീക്ഷങ്ങളെ മനസ്സിലാക്കാനും ആഴത്തിലുള്ള ആക്രമണ ദൗത്യങ്ങൾക്കുള്ള ഇന്ത്യയുടെ കഴിവുകൾ മൂർച്ച കൂട്ടുന്നതിനുമായി യഥാർത്ഥ പോരാട്ട സാഹചര്യങ്ങൾ പൈലറ്റുമാർക്ക് നൽകുക എന്നതാണ് ഈ അഭ്യാസ പ്രകടനങ്ങളുടെ പ്രധാന ലക്ഷ്യം. അംബാലയിലും ഹാഷിമാരയിലും ആസ്ഥാനമായുള്ള IAFന്റെ രണ്ട് റഫേൽ സ്ക്വാഡ്രണുകൾ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു എന്നതാണ്. ഇത് സേനയുടെ മെച്ചപ്പെട്ട ആക്രമണ പ്രതിരോധ വൈദഗ്ധ്യത്തെ കൂടുതൽ എടുത്തു കാണിക്കുന്നു. വ്യോമസേനയുടെ പ്രവർത്തനങ്ങൾക്ക് സമാന്തരമായി അറബിക്കടലിൽ തദ്ദേശീയമായി നിർമ്മിച്ച ഏറ്റവും പുതിയ ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറായ INS സൂറത്തിൽ നിന്നും ഒരു കൃത്യതയുള്ള മിസൈൽ പരീക്ഷണം വിജയകരമായി നടത്തി ഇന്ത്യൻ നാവികസേന അതിന്റെ പ്രവർത്തന സന്നദ്ധത പ്രദർശിപ്പിച്ചു കഴിഞ്ഞു. യുദ്ധക്കപ്പൽ ഒരു medium range surface to air missile MRSAM വിക്ഷേപിച്ചു. ഇത് താഴ്ന്നു പറക്കുന്ന, കടലിൽ നിന്ന് പറക്കുന്ന ഒരു ലക്ഷ്യത്തെ വിജയകരമായി തകർക്കുകയും ചെയ്തു. ഇന്ത്യയുടെ നൂതന ലക്ഷ്യമിടൽ കഴിവുകൾ പ്രകടമാക്കുകയും ദേശീയ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിൽ ഒരു സുപ്രധാന നാഴികക്കല്ല് അടയാളപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞു. വ്യോമസേനയും നാവികസേനയും നടത്തിയ ഈ ഏകോപിത അഭ്യാസങ്ങൾ india pakistan സംഘർഷങ്ങൾ വർദ്ധിക്കുന്നതിനും നിയന്ത്രണ രേഖയിൽ വർദ്ധിച്ചു വരുന്ന സുരക്ഷാ ആശങ്കകൾക്കുമിടയിലാണ് എന്നത് ഓർക്കണം. പാകിസ്ഥാൻ സൈന്യത്തിന്റെ വെടിനിർത്തൽ ലംഘനങ്ങൾക്ക് ഫലപ്രദമായ മറുപടി നൽകിക്കൊണ്ട് ഇന്ത്യൻ സൈന്യം മേഖലയിൽ തങ്ങളുടെ സാന്നിധ്യം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവരെ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിലവിലുള്ള സുരക്ഷാ സാഹചര്യം അവലോകനം ചെയ്യുന്നതിനും മുതിർന്ന കമാൻഡർമാരെയും സുരക്ഷാ ഉദ്യോഗസ്ഥരുമായും കൂടിക്കാഴ്ച നടത്തുന്നതിനുമായി കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ജമ്മു കാശ്മീർ സന്ദർശിക്കുമെന്നതാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ഈ സംഭവ വികാസങ്ങൾക്കൊക്കെ ഇടയിൽ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് തീവ്രവാദ ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്നതിലും ധനസഹായം നൽകുന്നതിലും പരിശീലിപ്പിക്കുന്നതിലും തങ്ങളുടെ രാജ്യത്തിൻ്റെ ദീർഘകാല പങ്കാളിത്തം പരസ്യമായി സമ്മതിച്ചിരിക്കുകയാണ്. ഇത് പാകിസ്ഥാന്റെ ഒരു തുറന്ന സമ്മതമായി തന്നെ കണക്കാക്കണം. സ്കൈ ന്യൂസ് ജേർണലിസ്റ്റ് യാൽദ ഹക്കീമിന് നൽകിയ ഒരു അഭിമുഖത്തിൽ ഭീകര സംഘടനകളെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാന്റെ ചരിത്രത്തെക്കുറിച്ചുള്ള നേരിട്ടുള്ള ചോദ്യത്തിന് ആസിഫ് മറുപടി നൽകിയതാണ്. 2025 ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന വിനാശകരമായ സംഭവത്തിന് തൊട്ടു പിന്നാലെയാണ് ഈ തുറന്നു പറച്ചിൽ വരുന്നത്. അതിൽ ഭൂരിഭാഗവും വിനോദസഞ്ചാരികളായിരുന്നു. കൂടാതെ നിരവധി പേർക്ക് പരിക്കേറ്റു. ഈ ആക്രമണവും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര സംഘർഷങ്ങൾ രൂക്ഷമാക്കുകയും പാകിസ്ഥാൻ പ്രോത്സാഹിപ്പിക്കുന്ന അതിർത്തി കടന്നുള്ള ഭീകരതയാണ് ആക്രമണത്തിന് കാരണമായതെന്ന് ഇന്ത്യ നേരത്തെ ആരോപിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് ഈ ഒരു തുറന്നു പറച്ചിൽ. എന്തായാലും ആരെയും കൂസാതെയുള്ള പാകിസ്ഥാന്റെ ഈ ഒരു നിൽപ്പ് അധിക നാളുണ്ടാകില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.